നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ സുരേഷ് ഗോപിക്കൊപ്പം അഹിന്ദു കയറിയതായി പരാതി.
ഇരിങ്ങാലക്കുട ശ്രീ കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ വിഷുത്തലേന്ന് നടന്ന താമരക്കഞ്ഞി വിതരണത്തിൽ പങ്കെടുക്കാനെത്തിയ തൃശൂർ ലോക്സഭ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്കൊപ്പം അഹിന്ദുവായ വ്യക്തി കൂടി ക്ഷേത്രത്തിൽ പ്രവേശിച്ചതായി പരാതി. തെക്കേ ഊട്ടുപുരയിൽ ഭക്തർക്ക് കഞ്ഞി വിതരണം ചെയ്യുന്നതിനിടയിലാണ് സുരേഷ് ഗോപിയും സംഘവും ഇവിടെ എത്തുന്നത്. BJP Irinjalakuda town committee president Lishon Jose Katla Suresh ഗോപിക്കൊപ്പം ക്ഷേത്രത്തിൽ പ്രവേശിച്ചതാണ് ഇപ്പോൾ വിവാദത്തിന് ഇടയാക്കിയിരിക്കുന്നത്. ഇതിനെതിരെ KP Sreeramanunni എന്ന വ്യക്തിയാണ് ഇപ്പോൾ കൂടൽമാണിക്യം ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർക്ക് കത്ത് നൽകിയിരിക്കുന്നത്. അഹിന്ദുക്കൾക്ക് ഇപ്പോഴും പ്രവേശനമില്ലാത്ത ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് കയറിയതിൽ ലിഷോൺ കാട്ട്ല എന്ന വ്യക്തിക്കെതിരെയും സുരേഷ് ഗോപിക്കെതിരെയും നിയമ നടപടി ഉണ്ടാകണമെന്നും പരിഹാരക്രിയകൾക്കുള്ള നഷ്ടപരിഹാരം ഇവരിൽ നിന്ന് ഈടാക്കണമെന്നും പരസ്യമായി മാപ്പ് പറയണമെന്നുമാണ് KP Sreeramanunni അഡ്മിനിസ്ട്രേറ്റർക്ക് സമർപ്പിച്ച കത്തിൽ പറയുന്നത്.
തുമ്പൂർ സർവീസ് സഹകരണ ബാങ്ക് കുഴിക്കാട്ടുശ്ശേരി ജീവൻ രക്ഷാ സ്വിമ്മിംഗ് അക്കാദമിയുടെ പങ്കാളിത്തത്തോടെ സൗജന്യ നീന്തൽ പരിശീലന പരിപാടി ആരംഭിച്ചു. ആളൂർ മഷിക്കുളം പരിസരത്ത് നടന്ന യോഗത്തിൽ പദ്ധതിയുടെ ഉദ്ഘാടനം തുമ്പൂർ bank administrative committee convener TS Sajeevan master നിർവഹിച്ചു. ഭരണസമിതി അംഗം ലിജോ ലൂവിസ് പുല്ലൂക്കര അധ്യക്ഷത വഹിച്ചു. പരിശീലകൻ MS Harilal, ഭരണസമിതി അംഗം ജിജോ പേരേപ്പാടൻ, സെക്രട്ടറി ഇൻചാർജ് KS Manoj എന്നിവർ പ്രസംഗിച്ചു.
നിങ്ങൾക്ക് നീന്തൽ പഠിപ്പിക്കുന്ന അതൊക്കെ പത്ര വാർത്തകളും ധാരാളം വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ചെയ്യുന്നൊരു പ്രത്യേക രീതി, സാധാരണ സ്വിമ്മിങ് സ്ഥലത്തൊക്കെ അവരങ്ങനെ നീന്താൻ പഠിപ്പിക്കുകയാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഒരു അപകടത്തിൽപ്പെട്ടാൽ രക്ഷപ്പെടുന്ന തരത്തിലാണ്. കാരണം കുട്ടികൾ വെള്ളത്തിലേക്ക് എടുത്ത് ചാടി ഒന്ന് മുങ്ങി നിവർന്ന് ഒക്കെ വരുമ്പോഴാണ് സാധാരണ നീന്തൽ അറിയുന്നവർ പോലും വെള്ളത്തിൽ പെട്ടെന്ന് വീണ് മുങ്ങിക്കഴിഞ്ഞാൽ പകച്ചു പോണ അവസ്ഥ വരും. അപ്പം അങ്ങനെ ഒരു പകപ്പ് ഭാവിയിൽ ഉണ്ടാകാതെ ജീവൻ രക്ഷപ്പെടണം എന്ന തരത്തിലുള്ള ഒരു പരിശീലനമാണ് ഹലാലടൻ ചെയ്യുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി UDF Irinjalakuda മാർക്കറ്റിൽ പ്രവർത്തനം ആരംഭിച്ച തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ടൗൺ മണ്ഡലം പ്രസിഡന്റ് CS Abdul ഹക്ക് ഉദ്ഘാടനം ചെയ്തു. 101-ാം ബൂത്ത് പ്രസിഡന്റ് ഡേവിസ് ഷാജു അധ്യക്ഷത വഹിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ സിജു യോഹന്നാൻ, കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് റോക്കി ആളൂക്കാരൻ, മുൻ മണ്ഡലം പ്രസിഡന്റ് ജോസഫ് ചാക്കോ, കൗൺസിലർമാരായ മിനി ജോസ് ചാക്കോള, ഫെനി എബിൻ വെള്ളാനിക്കാരൻ, മുൻ കൗൺസിലർമാരായ ജോസ് കോമ്പാറക്കാരൻ, ഗീതാ ബിനോയ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറി തോമസ് കോട്ടോളി സ്വാഗതവും 97-ാം ബൂത്ത് പ്രസിഡന്റ് വിൻസെന്റ് മാളിയേക്കൽ നന്ദിയും പറഞ്ഞു.
രാഷ്ട്രീയമായി ശരിയായിരിക്കുക എന്നതല്ല കലയുടെ പ്രാഥമിക ധർമ്മമെന്നും ലളിതയുക്തി കൊണ്ട് കലയെ അളക്കാനാവില്ലെന്നും ചലച്ചിത്ര വിമർശകനായ CS Venkateswaran.
ലളിതമായ ദ്വന്ദ്വങ്ങളെ അട്ടിമറിക്കുന്നതാണ് കല. പുതുസിനിമകൾ സൃഷ്ടിക്കുന്ന പ്രതിലാവണ്യത്തെ വേണ്ടവിധം അംഗീകരിക്കാനും പിന്തുണയ്ക്കാനും സമൂഹം തയ്യാറാവുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. യുവ ചലച്ചിത്ര സംവിധായകൻ മോഹൻ രാഘവന്റെ സ്മരണയ്ക്ക് കുഴിക്കാട്ടുശ്ശേരി ഗ്രാമിക ഫിലിം സൊസൈറ്റി സംഘടിപ്പിക്കുന്ന മോഹനം ചലച്ചിത്രോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ദേശീയ പുരസ്കാര ജേതാവും ചലച്ചിത്ര നിരൂപകനും ഡോക്യുമെന്ററി സംവിധായകനുമായ വെങ്കിടേശ്വരൻ. പുതുസിനിമകളുടെ ബദൽ സൗന്ദര്യങ്ങളെ പിന്തുണയ്ക്കുന്ന മോഹനം ചലച്ചിത്രമേളയുടെ സമീപനം അഭിനന്ദനാർഹമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
അപ്പൊ അത് ഒരർത്ഥത്തിൽ വെറും ഉള്ളടക്കത്തിന്റെ മാത്രം പ്രശ്നമല്ല, ഒരു രാഷ്ട്രീയ നിലപാടുകളുടെ മാത്രം പ്രശ്നമല്ല, മറിച്ച് ലോകത്തെ, ജീവിതത്തെ, മനുഷ്യരെ, മനുഷ്യബന്ധങ്ങളെ മറ്റു രീതിയിൽ ഭാവന ചെയ്യാനാണ് കല ശ്രമിക്കുന്നത്. ഒരുപക്ഷെ ഇത്തരം ഈ കൂട്ടത്തിൽ പല സിനിമകളും ചെയ്യുന്നതാണ്. ഇപ്പോൾ ചവിട്ട് പോലുള്ള സിനിമ ഒരുപക്ഷെ ആൾക്കാർക്ക് അതൊരു ദളിത് പക്ഷ സിനിമയാണെന്നൊക്കെ പറയാം. പക്ഷെ അതുകൊണ്ട് അത് അവസാനിക്കുന്നില്ല, അതിനപ്പുറം പോകുന്നില്ല. ഒരു രീതിയിൽ സിനിമ എന്ന് പറയുന്ന ഒരു മാധ്യമത്തെ, പ്രത്യേകിച്ച് മലയാള സിനിമ എന്ന് പറയുന്നതിന്റെ തുടർച്ചയിൽ ആ സിനിമ വിപ്ലവകരമായ ഒരു പുതിയ രൂപം അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പലതരം അടരുകൾ അതിൻ്റെ അകത്ത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. ഈ രീതിയിൽ ഈ സിനിമ എന്ന് പറയുന്ന മാധ്യമത്തിന്റെ കലാരൂപത്തിനകത്ത് പരീക്ഷണം നടത്തുന്ന, എന്നാൽ ഒപ്പം തന്നെ വളരെ റാഡിക്കലായിട്ടുള്ള നിലപാടുകൾ പുലർത്തുന്ന, നിങ്ങളുടെ ഈ നമ്മുടെ സമൂഹത്തിൽ എങ്ങനെയാണ് ജാതി പ്രവർത്തിക്കുന്നത്, നമ്മുടെ സമൂഹത്തിൽ എങ്ങനെയാണ് അനീതികൾ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് എനിക്ക് സൂക്ഷ്മമായി നോക്കുന്ന, അല്ലാതെ നിലനിൽക്കുന്ന ചില ശരി തെറ്റുകളുടെ കൂടെ നിൽക്കുകയല്ല, മറിച്ച് അതിൽ തന്നെ ചോദ്യം ചെയ്യുന്നതിന് വേറെ രീതിയിൽ ആലോചിക്കാനും സൂക്ഷ്മമായി കാണാനും ശ്രമിക്കുന്ന സിനിമകളാണ്.
ആളൂർ ഗ്രാമപഞ്ചായത്തും ഗ്രാമികയും ചേർന്ന് ഏപ്രിൽ 15 മുതൽ മെയ് 5 വരെ നടത്തുന്ന ദേശക്കാഴ്ച 2024 കലാ സാംസ്കാരികോത്സവത്തിന്റെ ഭാഗമായാണ് ഫിലിം ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. ചടങ്ങിൽ തുമ്പൂർ ലോഹിതാക്ഷൻ അധ്യക്ഷത വഹിച്ചു. തിരക്കഥാകൃത്ത് PK Bharathan മുഖ്യപ്രഭാഷണം നടത്തി. സംവിധായകരായ സജാസ് റഹ്മാൻ, ഷിനോസ് റഹ്മാൻ, ഫാദർ ജോൺ കവലക്കാട്ട്, ഗ്രാമപഞ്ചായത്ത് അംഗം Rekha Santhosh, PT Wilson, VR Manu Prasad, doctor VP Jishnu എന്നിവർ സംസാരിച്ചു. തുടർന്ന് മികച്ച രണ്ടാമത്തെ ചലച്ചിത്രത്തിനുള്ള സംസ്ഥാന പുരസ്കാരം നേടിയ ചവിട്ട് ഉദ്ഘാടന ചിത്രമായി പ്രദർശിപ്പിച്ചു. 17 ബുധനാഴ്ച നോർമൽ, 18-ന് ദബാരി കുരുവി എന്നീ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ വൈകിട്ട് 6:30-ന് ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ നേടിയ ഫീച്ചർ ഫിലിമുകളും ഡോക്യുമെന്ററികളും പ്രദർശിപ്പിക്കും. എല്ലാ ദിവസവും സംവിധായകരും അണിയറ പ്രവർത്തകരും പങ്കെടുക്കുന്ന സംവാദവും നടക്കും.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.